സഖാവിടെ പറഞ്ഞു കഴിഞ്ഞു, കോട്ടയ്ക്ക് വിള്ളലുണ്ടോ എന്ന് തപ്പി നടക്കുന്ന മാധ്യമങ്ങളെ സഹതപിക്കാൻ മാത്രമാണ് എനിക്ക് എന്റെ മാധ്യമ സുഹൃത്തുക്കളോട് പറ്റുന്നത്.
നമ്മുടെ സംസ്ഥാനത്തിനെതിരായ കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യ ചങ്ങലയിൽ പ്രശസ്ത സിനിമാ സീരിയൽ താരം ഗായത്രി വർഷ കണ്ണൂരിൽ അണിചേർന്നു. ഗായത്രി വർഷ അവിടെ നടത്തിയ പ്രസംഗം ഇതിനോടകം തന്നെ ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞു. മാധ്യമങ്ങൾക്കെതിരെയും സംഘപരിവാർ ഫാസിസത്തിനെതിരെയും രൂക്ഷമായ വിമർശനങ്ങളാണ് ഗായത്രി വർഷ പ്രസംഗത്തിലുടനീളം ഉന്നയിച്ചത്. നമുക്ക് ഗായത്രി വർഷയുടെ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം ഒന്ന് കേട്ടു നോക്കാം.
കേരളത്തിന്റെ രണഭൂമിയിൽ, കണ്ണൂരിന്റെ ഹൃദയത്തിൽ മനുഷ്യക്കോട്ട കെട്ടി വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ, ഏറ്റവും അഭിമാനകരമായ എന്റെ ജീവിത മുഹൂർത്തത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ലോകത്തൊരു അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരി ഉണ്ടെങ്കിൽ അത് ഞാനായിരിക്കും എന്നെപ്പോഴും പറയാറുള്ള ഞാൻ കേരളത്തിന്റെ രണഭൂമിയിൽ, വിപ്ലവ ഭൂമിയിൽ ഇന്ന് മനുഷ്യ ചങ്ങലയിലല്ല മനുഷ്യക്കോട്ടയിൽ ഏറ്റവും ശക്തിയുള്ള കല്ലായി തന്നെ നിൽക്കുകയാണ്. ഒരുപാട് അഭിമാനം, ഒരുപാട് അന്തസ്. എന്നെ കേൾക്കുന്ന, നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്ന പ്രിയ സഖാക്കൾക്ക് എല്ലാവർക്കും എന്റെ വിപ്ലവാഭിവാദ്യങ്ങൾ. കാരണം എന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ വെല്ലുവിളിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ സഖാവ് അവസാനം പറഞ്ഞു നിന്ന് എവിടെ മനോരമ, എവിടെ ഏഷ്യാനെറ്റ് എന്ന് ചോദിച്ച ചോദ്യം കാര്യകാരണ സഹിതം ഇന്ത്യയുടെ സാംസ്കാരിക നിലവാരത്തെ സാംസ്കാരിക മണ്ഡലങ്ങളിൽ മാധ്യമ പ്രവർത്തകർ എടുക്കേണ്ടുന്ന ഉത്തരവാദിത്തങ്ങൾ എവിടെ എന്ന് ചോദിച്ചതിനാണ് കഴിഞ്ഞ 2 മാസമായിട്ട് സൈബർ ആക്രമണം എന്ന് പറഞ്ഞ പേരിൽ ഞാൻ തെറിവിളി കേൾക്കുന്നത്. എന്താണ് നമ്മുടെ നാടിന് സംഭവിക്കുന്നത്? ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന? ഡിവൈഎഫ്ഐ ഏറ്റവും മാന്യമായാണ് ചോദിക്കുന്നത്. യൗവനത്തിന്റെ എല്ലാ ഭീഷണ ശക്തിയോടും വിവേചന ചിന്തയോടും ഉത്തരവാദിത്ത ബോധത്തോടും സാമൂഹ്യപരമായിട്ടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടിയാണ് ഡിവൈഎഫ്ഐ ഏറ്റവും മാന്യമായി ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന് ചോദിക്കുന്നത്. ഡിവൈഎഫ്ഐയിലുള്ള പ്രായത്തിലുള്ള മക്കളുടെ അമ്മയായിട്ട് കേരളത്തിൽ നിൽക്കുന്ന എന്നെ പോലൊരു സ്ത്രീ ഇനിയും സഹിക്കണോ ഇവിടെ ഇങ്ങനൊരു ജീവിതം എന്ന് ഇന്ത്യയിൽ നോക്കി പരിതപിച്ചു പോകുന്ന അവസ്ഥയാണുള്ളത്. 23 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മ എന്നുള്ള നിലയിൽ അവൾ എന്റെ പ്രായത്തിൽ ഈ നാട് എവിടെ, അങ്ങനെ ഒരു നാടുണ്ടോ, അങ്ങനെ ഒരു ഇന്ത്യ ഉണ്ടോ? ഞാൻ ആ പ്രായത്തിൽ കലാലയങ്ങളിൽ പഠിച്ചിരുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിനു മുമ്പേ SFIയുടെ ഒക്കെ തിളയ്ക്കുന്ന എന്റെ യൗവന കാലത്ത് മുമ്പോട്ട് നോക്കുമ്പോൾ വളരെ പ്രതീക്ഷയായിരുന്നു. പുരോഗമനപരമായ സാംസ്കാരികപരമായ ഏറ്റവും വലിയ മൂല്യങ്ങളോടുകൂടി ഭൂമിയുടെ ഭൗമ മണ്ഡലത്തിൽ ഏറ്റവും അന്തസ്സോടുകൂടി ഇന്ത്യ മഹാരാജ്യ ലോകത്തിൽ എവിടെ ചെന്നാലും ഇന്ത്യക്കാരിയാണ് ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും വലിയ മാനവശേഷിയായി, ഏറ്റവും വലിയ ബൗദ്ധിക ശേഷിയായി, ഏറ്റവും വലിയ നവോത്ഥാന മൂല്യങ്ങളുള്ള വ്യക്തികളായി ഇന്ത്യക്കാരുണ്ട് എന്നുള്ള അഭിമാന ബോധത്തോടു കൂടിയാണ് എന്റെ യൗവനം ഞാൻ കടന്നുപോയതെങ്കിൽ ഇന്ന് എന്റെ മകളുടെ യൗവനം ലോകത്തെ നോക്കുന്നത് അങ്ങനെയല്ല. ലോകത്തെ ഏറ്റവും ബൃഹത്തായ സംഘടനയുടെ നീതിബോധത്തിൽ, മൂല്യബോധത്തിൽ, മാനവികതയും മതനിരപേക്ഷയും സെക്യുലറിസവും ഫെഡറലിസവും എല്ലാ മൂല്യങ്ങളുമുള്ള ഒരു കാഴ്ചപ്പാടിന്റെ അന്തസ്സുള്ള ഒരു രേഖയുടെ അടിയിൽ ഇന്ത്യ മഹാരാജ്യം ഈ ലോകത്തിന് മുന്നിലുണ്ടെന്ന് പറയുന്നിടത്ത് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോ കഴിഞ്ഞ 10 വർഷം കൊണ്ട് നമ്മൾ പ്രതിജ്ഞയിൽ പറഞ്ഞ പോലെ, പ്രതിജ്ഞയിൽ പറഞ്ഞു 10 വർഷത്തിന്റെ വളർച്ച 100 വർഷത്തിന്റെ പിറകോട്ടുള്ള നടത്തം ഇന്ത്യയിൽ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. മൂല്യബോധത്തിന്റെ കാര്യത്തിൽ, മാനവികതയുടെ കാര്യത്തിൽ, സാഹോദര്യത്തിന്റെ കാര്യത്തിൽ, സമഭാവനയുടെ കാര്യത്തിൽ, സമത്വത്തിന്റെ കാര്യത്തിൽ, മനുഷ്യനെ സ്നേഹിക്കുന്ന കാര്യത്തിൽ, ആർദ്രതയുടെ കാര്യത്തിൽ എല്ലാം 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 നമ്മൾ 100 വർഷം അക്ഷരാർത്ഥത്തിൽ പുറകോട്ട് പോയി. 1.5 നൂറ്റാണ്ടായി ഇന്ത്യ മഹാരാജ്യം നവോത്ഥാന മൂല്യങ്ങളെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയിട്ട്, 1.5 നൂറ്റാണ്ടായി ഇവിടെയുള്ള ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി ഇന്ത്യ മഹാരാജ്യത്ത് സമരങ്ങൾ തുടങ്ങിയിട്ട്, 1.5 നൂറ്റാണ്ടായി ഇവിടുത്തെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല സമരങ്ങൾ ഇവിടെ നടന്നിട്ട്, 1.5 നൂറ്റാണ്ടായി സതി പോലുള്ള അനാചാരങ്ങൾ നിർത്തലാക്കാൻ വേണ്ടി ഇന്ത്യ സമരം ചെയ്തു തുടങ്ങിയിട്ട്, 1.5 നൂറ്റാണ്ടായി ഇന്ത്യയിലെ സ്ത്രീകൾ പഠിക്കണമെന്ന് ആവശ്യപ്പെട്ടു തുടങ്ങിയിട്ട്, 1.5 നൂറ്റാണ്ടായി ബഹുജാതി ബഹുസർവ ഉണ്ടായിരുന്ന ഇന്ത്യ മഹാരാജ്യത്തിൽ ജാതികളില്ലാതെ മതങ്ങളില്ലാതെ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുന്ന വലിയ മാനവികത മൂല്യമുണ്ടെന്ന് ഇന്ത്യ പറഞ്ഞു തുടങ്ങിയിട്ട് 1.5 നൂറ്റാണ്ടായി. പക്ഷെ ആ പറഞ്ഞു തുടങ്ങിയതും സമരം ചെയ്തതും നേടിയെടുത്തതുമായിട്ടുള്ള എല്ലാ മൂല്യങ്ങളെയും അവഗണിച്ചുകൊണ്ട്, മനുഷ്യ സ്നേഹത്തെ അവഗണിച്ചുകൊണ്ട്, മനുഷ്യന്റെ ആർദ്രത ഇല്ലാതെ ചെയ്തുകൊണ്ട്, വിഘടനത്തിന്റെയും വിദ്വേഷത്തിന്റെയും ഏറ്റവും വലിയ പാത വെട്ടിത്തെളിച്ചുകൊണ്ട് കേന്ദ്രം ഇന്ന് ഭരണം നടത്തുമ്പോ അത് ഇന്ത്യയിലെ ജനങ്ങളെ ലോകം പുച്ഛിക്കാനുള്ള വഴിയാണ് ഇട്ടുകൊടുക്കുന്നത് എന്നുള്ളിടത്താണ് കേരളം ഇത്രയും വലിയ പ്രതിരോധമായി നിൽക്കുന്നത്, അല്ലെ പ്രതിരോധമായി നിൽക്കേണ്ടത്. ഇന്ന് മാനവികത കാത്തു സൂക്ഷിക്കുന്ന അന്ന് തുടങ്ങിയ നവോത്ഥാന പോരാട്ടങ്ങളെല്ലാം രാഷ്ട്രീയപരമായി ഇംപ്ലിമെന്റ് ചെയ്ത ഇന്ന് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലും കലാലയങ്ങളിലും 60 മുതൽ 87% വരെ സ്ത്രീകൾ ഉന്നത വിദ്യാഭ്യാസത്തെ പഠിക്കുന്ന, അത്രയധികം വിദ്യാഭ്യാസപരമായി വൈജ്ഞാനികമായി ഔന്നത്യത്തിൽ നിൽക്കുന്ന, അടുത്ത 25 വർഷം കൊണ്ട് ലോകത്തിന്റെ ഭൂപടത്തിൽ ഏറ്റവും വലിയ നവവൈജ്ഞാനിക വികസിത രാജ്യമായിരിക്കും, ഇടമായിരിക്കും കേരളമെന്ന് ഊറ്റം കൊള്ളുന്ന നമുക്ക് നമ്മളോട് മാത്രമല്ല പ്രതിബദ്ധതയുള്ളത്, ഈ ലോകത്തെ മുഴുവൻ ഇടതുപക്ഷത്തോട്, ലോകത്തെ മുഴുവൻ വലതുപക്ഷത്തോട്, ലോകത്തിന്റെ മുഴുവൻ മനുഷ്യപക്ഷത്തോട്, ലോകത്തെ മുഴുവൻ വലതുപക്ഷ വൽക്കരിക്കുന്ന എല്ലാ സമീപനങ്ങളോടും പ്രതിരോധം തീർക്കേണ്ട ബാധ്യത ഈ കൊച്ചു കേരളത്തിനാണ്. അതുകൊണ്ടാണ് കേരളത്തിന്റെ തെക്ക് മുതൽ വടക്ക് വരെ ഇന്ന് മനുഷ്യക്കോട്ടയായി മാറിയിരിക്കുന്നത്. സഖാവിടെ പറഞ്ഞു കഴിഞ്ഞു, കോട്ടയ്ക്ക് വിള്ളലുണ്ടോ എന്ന് തപ്പി നടക്കുന്ന മാധ്യമങ്ങളെ സഹതപിക്കാൻ മാത്രമാണ് എനിക്ക് എന്റെ മാധ്യമ സുഹൃത്തുക്കളോട് പറ്റുന്നത്. കാരണം ജീവിതം നെട്ടോട്ടമോടുമ്പോ കിട്ടുന്ന ശമ്പളത്തിന് വേണ്ടി, ജീവിക്കാൻ വേണ്ടി, അരി വാങ്ങാൻ വേണ്ടി നമ്മുടെ ജനതയെ, നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ നാടിന്റെ, നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങളെ, നമ്മുടെ എല്ലാ ഔന്നിത്യങ്ങളെയും ഇല്ലാതാക്കുന്ന, ഒറ്റുകൊടുക്കുന്ന ഈ മാധ്യമ പടയെ ഇന്ന് നമ്മളുടെ ലോകം ഇല്ലായ്മ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും ഇന്നത്തെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്, നമ്മളുടെ വിദ്യാർത്ഥികളിൽ 100% സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. 99% ആൾക്കാരും സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. അത് 100% തന്നെയാണ്. നമ്മളുടെ കയ്യിലാണ് നമ്മളുടെ മാധ്യമം. നമ്മളുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോണുകളിലാണ് നമ്മളുടെ ആശയവിനിമയ കേന്ദ്രങ്ങൾ. നമ്മൾ തന്നെയാണ് സാംസ്കാരിക വിനിമയ കേന്ദ്രങ്ങൾ. kerala ത്തിന്റെ എല്ലാ നന്മകളും മൂല്യങ്ങളും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് kerala ത്തിന്റെ ഇടത് മനസ്സിനെ, kerala ത്തിന്റെ കമ്മ്യൂണിസ്റ്റ് മനസ്സിനെ, kerala ത്തിന്റെ മനുഷ്യ സ്നേഹത്തെ, മാനവികതയെ കാത്തുരക്ഷിക്കാൻ വേണ്ടി കാരിരുമ്പ് കൊണ്ട് തീർക്കുന്ന കോട്ട പോലെ ഇന്ന് ഈ മനുഷ്യക്കോട്ട ഇവിടെ ഉയർന്നിട്ടുണ്ടെങ്കിൽ ഒരു തർക്കവും വേണ്ട മിസ്റ്റർ മോഡി. കുരുതിക്കളം തീർത്തിട്ട് ഗുജറാത്തിനെ കുരുതിക്കളമാക്കി മാറ്റിയിട്ട് അറം കൊലകം ചെയ്തിട്ട് അതിൽ നിന്ന് വീരനായകനായിട്ട് ഇന്ന് ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നുണ്ടെങ്കിൽ അവിടെ മനുഷ്യ സ്നേഹം കൊണ്ട് മറുപടി പറയാൻ ഈ കേരളം ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരെ അഭിവാദ്യം ചെയ്തു. ലാൽ സലാം.